ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങയില്ലാത്തൊരു മാങ്ങാക്കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ തേങ്ങയില്ലാത്ത മാങ്ങാക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒരു മാങ്ങയുടെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. എനിക്ക് അത്ര ആവശ്യമായിട്ടുള്ള ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ അത്ര എടുത്തിരിക്കണം. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്ര എടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങാക്കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ വെളുത്തുള്ളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു വലിയ വെളുത്തുള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇതെല്ലാം നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് വഴറ്റിയെടുത്തിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഈ സവാള ഒന്ന് വഴറ്റണം. സവാള ഒന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്നും വഴറ്റണ്ട കേട്ടോ. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് വാടി വന്നാൽ മതിയാകും. നമ്മുടെ സവാള കുറച്ച് വാടി വന്നിട്ടുണ്ട്. ഇത്രയും വാടിയാൽ മതിയാകും. ഈ ഒരു സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. നമ്മുടെ തക്കാളി ഏകദേശം ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ ചേർത്താലും കുഴപ്പമില്ല. എരിവുള്ള മുളക് പൊടി ചേർക്കുന്നുണ്ടെങ്കിൽ 1 സ്പൂൺ ചേർക്കുക, ബാക്കി കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒരു 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് 1 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം നമുക്ക്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമുക്ക് അരച്ചിട്ട് വരാം.
അപ്പോൾ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. കാരണം നമ്മൾ ആദ്യം ഒന്ന് ഉലുവ പൊട്ടിച്ചിട്ടാണ് നമ്മൾ അരയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം വഴറ്റിയെടുത്തത്. അപ്പോൾ ഉലുവ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ ചേർത്തെന്ന് മാത്രം. എന്നിട്ട് ആ ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ അരച്ചെടുത്ത അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളെടുത്ത് വെച്ചിരുന്ന പച്ചമുളകും കറിവേപ്പിലയും അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് ചേർത്തതിന് ശേഷം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ചു വെച്ച് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് തിളയ്ക്കണം. ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ മാങ്ങ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തിളച്ചതിന് ശേഷം മാത്രം ചേർത്താൽ മതിയാവും, അല്ലെങ്കിൽ മാങ്ങയൊക്കെ വെന്തുടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മാങ്ങ കഷ്ണങ്ങളെല്ലാം അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം.
അപ്പോൾ ദേ നമ്മുടെ മാങ്ങാക്കറി നന്നായിട്ട് ഏകദേശം തിളച്ച് ഒന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഒന്നും അധികം ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, പക്ഷേ ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്, ഒരു വെറൈറ്റി മാങ്ങാക്കറിയാണിത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുമായി ഞാൻ ഇനിയും വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ ഓക്കെ, thank you.